കൈവരികൾ തകർന്ന പയ്യാവൂർ കണ്ടകശ്ശേരി പാലം അപകടം ക്ഷണിച്ചു വരുത്തുന്നു. പാലത്തിന്റെ മധ്യത്തിൽ ഇരുഭാഗത്തെയും കോൺക്രീറ്റ് കൈവരികൾ തകർന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടു. അടിയന്തരമായി അപകടാവസ്ഥ ഒഴിവാക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പയ്യാവൂർ പഞ്ചായത്തിനെയും പടിയൂർ കല്യാട് പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന 40 വർഷം മുമ്പ് നാട്ടുകാർ നിർമ്മിച്ച കണ്ടകശ്ശേരി പാലത്തിന്റെ കൈവരികൾ തകർന്ന് അപകട ഭീഷണിയായി കിടക്കുകയാണ്. പാലത്തിന്റെ മധ്യത്തിൽ ഇരുഭാഗത്തെയും കോൺക്രീറ്റ് കൈവരികൾ തകർന്നുപോയിട്ട് വർഷങ്ങൾ ഏറെയായി. പലപ്പോഴായി നാട്ടുകാർ കയറും മുളയും കെട്ടി അപകട ഭീഷണിക്ക് പരിഹാരമുണ്ടാക്കുകയായിരുന്നു. നിത്യേന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ബസ് അടക്കം വാഹനങ്ങളും പോകുന്ന പാലമാണിത്. വാഹനങ്ങൾ പോകുമ്പോൾ മാറി നിന്നാൽ 25 മീറ്റർ ആഴമുള്ള പുഴവെള്ളത്തിലേക്കാണ് വീഴുക. നീണ്ടകാലം ഇവിടെ ഒരു പാലം വേണമെന്ന ആവശ്യം അനുവദിച്ച് കിട്ടാതായപ്പോൾ നാട്ടുകാർ സഹകരിച്ചുണ്ടാക്കിയ പാലമാണിത്. പാലത്തിൽ പല ഭാഗത്തും കുണ്ടും കുഴികളുമായി വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രളയത്തിലും ദിവസങ്ങളോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന പാലത്തിന്റെ തൂണുകൾക്കും ബലക്ഷയമുണ്ട്. അപകടം ഒഴിവാക്കാനായി അടിയന്തരമായി കോൺക്രീറ്റ് കൈവരികൾ നിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് പൊതു ആവശ്യം.
പയ്യാവൂര് പടിയൂര് പാലം ബന്ധിപ്പിക്കുന്ന കണ്ടേശ്ശേരി പാലം, ഈ പാലം രണ്ട് പഞ്ചായത്തിലും ഉൾപ്പെടുന്ന പാലാണ് ഈ പാലം. ഈ പാലം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടേശ്ശേരി പള്ളിയിലെ അച്ഛന്റെ ഏറോപ്പിന് നാട്ടുകാരെ വക എടുത്ത പാലമാണ് ഇത്. ഇതിലെ കൂടി ഈറോഡ് സ്കൂളിലേക്കും പയ്യാവൂർ കോളേജ് സ്കൂളിലേക്കുമായിട്ട് ചെറിയ പിള്ളേർ, ഒരുപാട് പിള്ളേർ പോകുന്ന പാലമാണ് ഇത്. ഇതുവരെ ഇതിനൊരു തീരുമാനം, ഈ കൈവേരി പോയിട്ട് വർഷങ്ങളായി ഇതുവരെ ഒരു തീരുമാനം ആരും എടുത്തിട്ടില്ല. ഒരു കുട്ടി അപകടത്തിൽ വന്നിട്ടാകുമ്പോൾ ഇതിന് തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടപ്പെട്ട ആൾ ഇതിന് തീരുമാനം എടുക്കണം.
ഇവിടെ ഒരു പുതിയ പാലത്തിന്റെ ആവശ്യവും ഉയർന്നിട്ടുണ്ട്.